ഷാങ്ഹായ് സഹകരണ ഉച്ചകോടി പ്ലീനറി സെഷനിൽ പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ച് പ്രസംഗിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യ നാലു പതിറ്റാണ്ട് കാലമായി ഭീകരവാദത്തെ നേരിടുന്നു. പരസ്പര വിശ്വാസത്തിലും സഹകരണത്തിലും വികസനത്തിലുമാണ് ഇന്ത്യ വിശ്വസിക്കുന്നത് എന്നും നരേന്ദ്രമോദി പറഞ്ഞു. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിനെ വേദിയിലിരുത്തിയാണ് പ്രധാനമന്ത്രിയുടെ പ്രസംഗം. മോദി പുടിൻ ഉഭയകക്ഷി ചർച്ച അല്പസമയത്തിനകം നടക്കും.
भारत पिछले चार दशकों से निर्मम आतंकवाद का दंश झेल रहा है। कितनी ही माताओं ने अपने बच्चे खोए और कितने बच्चे अनाथ हो गए। हाल ही में हमने पहलगाम में टेररिज्म का बहुत ही घिनौना रूप देखा। इस दुख की घड़ी में जो मित्र देश हमारे साथ खड़े रहे, मैं उनका आभार व्यक्त करता हूं।
അർജുൻ പീതാംബരൻ വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ്. അർജുൻ, പുതിയ ലോകക്രമത്തിന്റെ കാഴ്ചകൾ ഷാങ്ഹായിൽ നിന്ന് കാണാൻ കഴിയുന്നു എന്നുള്ളതാണ് ദേശീയ മാധ്യമങ്ങളെല്ലാം വിശദീകരിക്കുന്നത് അല്ലെങ്കിൽ വിശകലനം ചെയ്യുന്നത്. മോദി ഷീ പുടിൻ ചർച്ചകൾ ചർച്ചകൾ മാത്രമല്ല, പങ്കുവെക്കപ്പെടുന്ന ചിത്രങ്ങൾ, ഒരുമിച്ച് വേദിയിലേക്ക് വരുന്നതടക്കമുള്ള കാര്യങ്ങൾ, അതിനൊപ്പം തന്നെ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, പഹൽഗാമിലെ അറ്റാക്ക്, ഇതൊക്കെ തുറന്നു പറയുകയാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രി വേദിയിലിരുത്തി തന്നെ നടക്കുകയാണ്. എന്താണ് ഷാങ്ഹായിൽ നമുക്ക് കാണാനും മനസ്സിലാക്കാനും കഴിയുന്നത്?
മധു, പുതിയൊരു സൗഹൃദം, അത് ഇന്ത്യ, Russia, China ഇവർക്കിടയിൽ പുതിയൊരു സൗഹൃദം ഉണ്ടാകുന്നു. നേരത്തെ മധു സൂചിപ്പിച്ചതുപോലെ തന്നെ പുതിയൊരു ലോകക്രമത്തിലേക്ക് ഉരുത്തിരിയുന്ന എല്ലാ സാധ്യതകളും എല്ലാ സൂചനകളുമാണ് നമുക്കിപ്പോൾ ഷാങ്ഹായിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതും അവിടെ കാണാൻ സാധിക്കുന്ന കാഴ്ചകളും. ഇപ്പോൾ പ്ലീനറി സെഷനാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ പുടിൻ സംസാരിക്കുന്നുണ്ട്. പുടിൻ പറയുന്നത് പോലും യുക്രൈനിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇന്ത്യയും ചൈനയും എടുത്ത നിലപാടുകൾക്ക്, അവരുടെ പ്രവർത്തനങ്ങൾക്ക് നന്ദി എന്നുള്ള കാര്യമാണ് പറയുന്നത്. അതായത് പരോക്ഷമായി തന്നെ അമേരിക്കയ്ക്കും അതുപോലെ ട്രംപിനുമൊക്കെയുള്ളൊരു മറുപടിയായിട്ട് അതിനെ വായിക്കാം. മാത്രമല്ല വ്യാപാരം, അതുപോലെ തന്നെ ഇറക്കുമതി, പ്രതിരോധം എല്ലാം ചർച്ചയാകുന്നുണ്ടെങ്കിൽ പോലും ആ പ്ലീനറി സെഷനിൽ പ്രധാനമന്ത്രി ഏറ്റവും ഉന്നയിച്ച് സംസാരിച്ചത് ഭീകരവാദം തന്നെയായിരുന്നു. മാത്രമല്ല പാകിസ്ഥാൻ പ്രധാനമന്ത്രി അവിടെ വേദിയിൽ ഇരിക്കുന്നുണ്ട്, ഷഹബാസ് ഷെരീഫ് വേദിയിൽ ഇരിക്കുന്നുണ്ട്. ഭീകരവാദത്തെ ചില രാജ്യങ്ങൾ പരോക്ഷമായി തന്നെ പിന്തുണയ്ക്കുന്നു, ഫണ്ട് ചെയ്യുന്നു, അതെല്ലാം തെറ്റാണ് എന്നുള്ള കാര്യം അദ്ദേഹം ഷഹബാസ് ഷെരീഫിനെ അവിടെ ഇരുത്തിക്കൊണ്ട് തന്നെയാണ് സംസാരിക്കുന്നത്. ഇതിലൂടെ എല്ലാം മനസ്സിലാകുന്നത് ഇന്ത്യയുടെ നിലപാട് ഇന്ത്യ തുറന്നു വെക്കുന്നുണ്ട്. ഇന്ത്യയുടെ നിലപാടിലേക്ക് ചൈനയെയും Russia യെയും ഒപ്പം കൊണ്ടുവരിക, കൂട്ടിച്ചേർത്ത് മുന്നോട്ട് ഒരുമിച്ച് കൊണ്ടുപോവുക, ഭീകരവാദത്തെ ഒന്നിച്ച് എതിർക്കുക, അതിലൂടെ പുതിയൊരു സൗഹൃദം ഉണ്ടാക്കുക. തുടർന്ന് മറ്റ് പാശ്ചാത്യ രാജ്യങ്ങൾ, വെസ്റ്റേൺ കൺട്രീസിലെല്ലാം തന്നെ തക്കതായിട്ടുള്ള മറുപടി വ്യാപാരത്തിലായാലും ഇറക്കുമതിയിലായാലും എല്ലാം തന്നെ നൽകുക എന്നുള്ള കാര്യം തന്നെയാണ്. അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ആ ഫോട്ടോ സെഷന് മുൻപ് മൂന്ന് നേതാക്കൾ, ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് നേതാക്കൾ ഷീ ജിൻപിങ്ങും പുടിനും മോദിയും തമ്മിലുണ്ടായ ഒരു സൗഹൃദ സംഭാഷണം വളരെ കുറച്ചു നേരം മാത്രമാണ് നീണ്ടു നിന്നെങ്കിൽ പോലും വളരെ അനൗദ്യോഗികമായിരുന്നു, ഇൻഫോർമൽ ആയിരുന്നു, ഒട്ടും ഫോർമൽ ആയിരുന്നില്ല. എങ്കിൽ പോലും ആ സംസാരം, ആ സൗഹൃദം മാത്രമല്ല, അതിൽ അദ്ദേഹം പങ്കിട്ട ഫോട്ടോകൾ അതിനടുക്കുറപ്പായി അദ്ദേഹം വെച്ചത് പോലും ആ ആശയങ്ങൾ പരസ്പരം കൈമാറുന്നു എന്നുള്ള കാര്യമാണ്. തീർച്ചയായിട്ടും പുതിയൊരു സൗഹൃദത്തിലേക്കുള്ള ഒരു വഴി വെട്ടുകയാണ് അവിടെ മോദി ചെയ്യുന്നത്. മാത്രമല്ല മോദി ഈ കാര്യങ്ങളൊക്കെല്ലാം ഒരു മുൻകൈ എടുക്കുന്നു എന്നുള്ള കാര്യമാണ്. വേദിയിലേക്ക് എത്തുമ്പോൾ തന്നെ അദ്ദേഹം ആദ്യം പുടിനെ പോയി കാണുന്നു, സംസാരിക്കുന്നു. പുടിനെ ചേർത്ത് വിളിച്ച് ഇവർ രണ്ടുപേരും ചേർന്നാണ് ചൈനീസ് പ്രസിഡന്റിനെ പോയി കണ്ട് സംസാരിക്കുന്നത്. പുടിനും മോദിയും കൂടെ നടന്നു പോകുന്നത് ഷഹബാസ് ഷെരീഫിന് മുന്നിലൂടെയാണ്. അദ്ദേഹം നോക്കി നിൽക്കുന്നുമുണ്ട് ഇവർ രണ്ടുപേരും നടന്നു പോകുന്ന കാര്യം. ഒരേ സമയം പാകിസ്ഥാനും അമേരിക്കയ്ക്കുമുള്ള സന്ദേശം നൽകുക എന്നുള്ളതാണ് മോദി അതിലൂടെ ഉന്നമിടുന്നത്. മാത്രമല്ല സൗഹൃദം അത് വ്യാപാരത്തിലും പ്രതിരോധത്തിലും ഇറക്കുമതിയിലെല്ലാം വർദ്ധിപ്പിക്കുക, ചൈനയുമായും Russia യുമായും കൂടുതൽ സഹകരിക്കുക എന്നുള്ള കാര്യമാണ്. ഈ പ്ലീനറി സെഷന് ശേഷം പുടിനുമായിട്ടുള്ള ഉഭയകക്ഷി ചർച്ചയും ഉണ്ടാകാൻ പോകുന്നു. അവിടെ ഏറ്റവും പ്രധാനമായിട്ടും ഈ ഇറക്കുമതിയും വ്യാപാരവും പ്രതിരോധവും എല്ലാം ചർച്ചയാവുമെങ്കിൽ പോലും ട്രംപിന്റെ ആ ഒരു ഇരട്ട ചുങ്കത്തിന് കാരണമായിട്ടുള്ള റഷ്യൻ എണ്ണ ഇറക്കുമതി അത് വലിയ രീതിയിൽ ചർച്ചയാകുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ശരി, shanghai ഉച്ചകോടിയിൽ സൗഹൃദം പങ്കിടുകയാണ് നരേന്ദ്രമോദിയും ഷീ ജിൻപിങ്ങും വ്ളാഡിമിർ പുടിനും.
നിർണായകമായിട്ടുള്ള പ്രധാന
ഇത് പുതിയ സൗഹൃദത്തിന്റെ വ്യാപാര, വാണിജ്യ, ഭീകരവാദ വിരുദ്ധ മേഖലകളിലെല്ലാം സഹകരിച്ച് മുന്നോട്ട് പോകാനുള്ള തീരുമാനത്തിന്റെ പ്രതിഫലനം എന്ന നിലയ്ക്ക് ലോകം നോക്കിക്കാണുകയുമാണ്.